നമസ്കാരം. Media Rangh പ്രാദേശിക വർത്തമാനം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Park Dine Restaurant, supported by Al Hilal Hospital and Medical Centre. Al Hilal ഹോസ്പിറ്റലിൻ്റെ മനാമ ബ്രാഞ്ചിൽ ഇപ്പോൾ അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട് പരിശോധനകൾക്ക് എന്ന വിവരം അറിയിക്കുകയാണ്. അപ്പോൾ പ്രാദേശിക വർത്തമാനങ്ങൾ. നമ്മൾ പ്രവാസികൾ നാട്ടിലേക്ക് പലപ്പോഴും കാർഗോ അയക്കുന്നത് ഏറ്റവും ചിലവ് ചുരുങ്ങിയ മാർഗത്തിലൂടെയാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഷിപ്പ് കാർഗോയാണ് എല്ലാവരും നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ബഹ്റൈനിൽ നിന്ന് മാത്രമല്ല, ജി സി സി രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക്, കേരളത്തിലേക്ക് അയക്കുന്ന, കൊച്ചിയിലേക്ക് അയക്കുന്ന ഷിപ്പ് കാർഗോകൾ പലതും ഡെലിവറി ചെയ്യാൻ ഇവിടുത്തെ കാർഗോ ഉടമകൾക്ക് സാധിക്കുന്നില്ല എന്ന വിവരമാണ് അവർ നൽകുന്നത്. അത് ഇവിടുത്തെ കാർഗോ ഉടമകളുടെ പ്രശ്നമല്ല, മറിച്ച് കൊച്ചിയിലെ കാർഗോ സീപോർട്ട് കസ്റ്റംസ് ക്ലിയറൻസിൻ്റെ പ്രശ്നമാണ് എന്നാണ് അറിയിക്കുന്നത്. ബഹ്റിനിലെ കാർഗോ ഉടമകൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക്.
Media Rangh presents Park Dine Tourist Restaurant, Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Honey Detergents.
Bahrain അടക്കമുള്ള ജി സി സി രാജ്യങ്ങളിൽ നിന്ന് പ്രവാസികൾ സ്വന്തം വീടുകളിലേക്ക് അയച്ച പാഴ്സൽ സാധനങ്ങൾ കൊച്ചിൻ സീ പോർട്ട് ഓഫീസിൽ കെട്ടിക്കിടക്കുകയാണെന്നും അവ കാലാവധി കഴിയുന്നതിനു മുൻപോ ചരക്കുകൾ നശിക്കുന്നതിനു മുൻപോ എങ്കിലും ഉടമകൾക്ക് എത്തിക്കാൻ അവ എത്രയും പെട്ടെന്ന് ക്ലിയർ ചെയ്തു തരുവാനുള്ള സംവിധാനം ഉണ്ടാക്കിത്തരണമെന്ന് ബഹ്റൈനിലെ കാർഗോ ഉടമകൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇക്കാര്യത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ കൊച്ചിയിലെ പോർട്ട് ഓഫീസിൽ ഇടപെടലുകൾ നടത്തുകയോ പ്രവാസികൾ ഇപ്പോൾ അയച്ച പാഴ്സലുകളെങ്കിലും അവരുടെ വീടുകളിൽ എത്തിക്കാനുള്ള സംവിധാനം കേരളത്തിലെയോ കേന്ദ്രത്തിലെയോ രാഷ്ട്രീയ പ്രതിനിധികളോ മന്ത്രിമാരോ സഹായിക്കണമെന്നും കാർഗോ ഉടമകൾ ആവശ്യപ്പെടുകയാണ്. പ്രവാസികളുടെ അവധിക്കാലമാണ് ബഹ്റൈനിൽ അടക്കമുള്ള ജി സി സി രാജ്യങ്ങളിലെ കാർഗോ ഏജൻസികളുടെ പ്രധാന സീസൺ എന്ന് പറയുന്നത്. സാധനങ്ങൾ നാട്ടിലേക്കാൻ ഏറ്റവും ചുരുങ്ങിയ ചിലവിലുള്ള മാർഗങ്ങളാണ് എല്ലാ പ്രവാസികളും അന്വേഷിക്കുന്നതും. അതുകൊണ്ട് തന്നെ കുറഞ്ഞ നിരക്കിൽ ലഭ്യമായ ഷിപ്പ് കാർഗോ വഴിയാണ് മിക്ക പ്രവാസികളും നാട്ടിലേക്ക് സാധനങ്ങൾ കൂടുതലും അയച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ കൊച്ചിൻ സീപോർട്ട് ഓഫീസിലെ കമ്മീഷണറുടെ മെല്ലെ പോക്ക് നയം മൂലം കാർഗോ കമ്പനികൾക്ക് കേരളത്തിലേക്കുള്ള കാർഗോ ഓർഡറുകൾ സ്വീകരിക്കാൻ പറ്റ പറ്റാത്ത അവസ്ഥയാണ് ഉള്ളത് എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഫെബ്രുവരി മുതൽ പ്രവാസികളിൽ നിന്ന് സ്വീകരിച്ച് നാട്ടിലേക്ക് അയച്ചിട്ടുള്ള പാഴ്സലുകൾ കൊച്ചിൻ പോർട്ട് ഓഫീസിൽ കെട്ടിക്കിടക്കുകയാണെന്നും അവ ഉപഭോക്താക്കൾക്ക് എത്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉള്ളത് എന്നും കാർഗോ ഉടമകൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അയച്ച സാധനങ്ങൾ പലതും പോർട്ട് ഓഫീസിൽ കെട്ടിക്കിടന്ന് നശിക്കുകയോ കാലാവധി കഴിയുകയോ ചെയ്തതോടെ ഉപഭോക്താക്കളുടെ ശകാരം മുഴുവൻ കേൾക്കേണ്ടി വരുന്നതാകട്ടെ തങ്ങളാണെന്നും ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കിയ ചാർജിൻ്റെ പതിന്മടങ്ങ് തുക പോർട്ട് സ്റ്റോറേജ് ചാർജ് ഇനത്തിൽ മാത്രം അടക്കേണ്ടി വരുന്നതായും ബഹ്റിനിലെ കാർഗോ കമ്പനികൾ അറിയിച്ചു.
തങ്ങളുടേതല്ലാത്ത കാരണത്താൽ ഉപഭോക്താക്കളുടെ കുറ്റപ്പെടുത്തൽ മുഴുവൻ കേൾക്കേണ്ടി വരുന്നു എന്ന് മാത്രമല്ല, തങ്ങളെ വിശ്വസിച്ച് നാട്ടിലേക്ക് അയച്ച സാധനങ്ങൾ സമയത്തിന് എത്താഞ്ഞത് മൂലമുള്ള നഷ്ടപരിഹാരവും ഇപ്പോൾ തങ്ങൾ നൽകേണ്ട അവസ്ഥയാണുള്ളതെന്നും അവർ പറഞ്ഞു. പ്രവാസികൾ കാർഗോ വഴി അയച്ച ചരക്കുകൾ എന്തുകൊണ്ട് ഏജൻസികൾക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നില്ല എന്നതിന് സാങ്കേതികമായ ചില കാരണങ്ങൾ എന്നതൊഴിച്ചാൽ മറ്റൊന്നും കൊച്ചിയിലെ പോർട്ട് ഓഫീസിൽ നിന്നും പറയുന്നില്ല എന്നതാണ് തങ്ങളെ കുഴപ്പിക്കുന്നത് എന്ന് കാർഗോ ഉടമകൾ പറയുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മുതൽക്ക് ബഹ്റൈനിലെ മറ്റു ജി സി സികളിലെയും കാർഗോ കമ്പനികൾ അയച്ച ചരക്കുകളൊന്നും ഇതുവരെ ക്ലിയർ ചെയ്ത് വിട്ടുകൊടുത്തിട്ടില്ല. സാധാരണ പതിനെട്ട് മുതൽ ഇരുപത് ദിവസങ്ങൾക്കുള്ളിലാണ് ഷിപ്പ് കാർഗോ വഴിയുള്ള ചരക്കുകൾ നാട്ടിലെത്തേണ്ടത്. അത് പ്രകാരമാണ് അടുത്ത കണ്ടെയ്നർ അയക്കാനുള്ള സാധനങ്ങൾ ഉപഭോക്താക്കളിൽ നിന്ന് കാർഗോ കമ്പനികൾ ശേഖരിച്ച് വയ്ക്കുന്നത്. ഇപ്പോൾ യാതൊരു അറിയിപ്പും നൽകാതെയാണ് ഇത്തരത്തിൽ അയച്ച കണ്ടെയ്നറുകൾ ക്ലിയർ ക്ലിയർ ചെയ്യാതെ ഉദ്യോഗസ്ഥർ സാങ്കേതികം എന്ന് മാത്രം പറഞ്ഞ് വൈകിപ്പിക്കുന്നത്. ഇന്ത്യയിൽ എല്ലാ പോർട്ടുകളിലും ഒരേ നിയമം എന്നിരിക്കെ കൊച്ചിയിലെ പോർട്ട് ഓഫീസിൽ നിന്ന് മാത്രം ചരക്കുകൾ വിട്ടുകൊടുക്കാത്തത് എന്താണെന്ന് വ്യക്തമാക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറാകണമെന്നും കാർഗോ ഉടമകൾ ആവശ്യപ്പെട്ടു. ആദ്യഘട്ടം വൈകിയപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാമെന്നാണ് കൊച്ചിയിലെ ഏജന്റുമാരോട് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. പലതവണ ക്ലിയറിംഗ് ഏജൻസികൾ പോർട്ട് കമ്മീഷണർ ക്ഷമിക്കണം പലതവണ ക്ലിയറിംഗ് ഏജൻസികൾ പോർട്ട് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിട്ടും ചരക്ക് ക്ലിയർ ചെയ്യാൻ കൊച്ചിയിലെ പോർട്ട് ഓഫീസ് തയ്യാറാകുന്നില്ല. കൊച്ചിയിൽ കണ്ടെയ്നർ എത്തിക്കഴിഞ്ഞാൽ പതിനാല് ദിവസം വരെ ചരക്ക് സൂക്ഷിക്കുന്നതിന് ചാർജുകൾ നൽകേണ്ടതില്ലെങ്കിലും പിന്നീടുള്ള ആദ്യത്തെ ആറ് ദിവസങ്ങൾക്ക് കണ്ടെയ്നർ കമ്പനികൾക്ക് കണ്ടെയ്നർ ഒന്നിന് പ്രതിദിനം അറുപത് ഡോളർ വീതവും ഏഴ് മുതൽ പന്ത്രണ്ട് ദിവസം വരെ വൈകിയാൽ നൂറ്റി ഇരുപത് ഡോളർ വീതവും പതിമൂന്ന് ദിവസവും അതിൽ കൂടുതൽ വരുന്ന ദിവസങ്ങൾക്ക് നൂറ്റി എൺപത് ഡോളർ വീതവുമാണ് സ്റ്റോറേജ് വാടക ഇനത്തിൽ മാത്രം കാർഗോ കമ്പനികൾ അടയ്ക്കേണ്ടത്. കൂടാതെ പോർട്ടിൻ്റെ ചാർജുകൾ വേറെയും വരും. വൈകിയ നടപടി പോർട്ട് ഓഫീസിൻ്റെ ഭാഗത്തു നിന്നായാലും വൈകുന്ന ഓരോ ദിവസത്തിനും വാടക നൽകേണ്ടത് ചരക്ക് അയക്കുന്ന കാർഗോ കമ്പനികളാണ്. അതും പ്രതിദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഫെബ്രുവരി മുതൽക്കുള്ള വാടക കാർഗോ കമ്പനികൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉപഭോക്താക്കളോട് വാങ്ങിയ ചാർജിൻ്റെ എത്രയോ ഇരട്ടിയോളം വരുമെന്നും തങ്ങൾക്ക് വരുന്ന ഈ നഷ്ടം നികത്താൻ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ രാഷ്ട്രീയവും മറന്ന് പ്രവാസികൾക്കൊപ്പം നിൽക്കണമെന്നും കാർഗോ കമ്പനി ഉടമകൾ ആവശ്യപ്പെട്ടു. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Honey for Detergents. We guarantee your satisfaction.